അങ്ങനെ കാത്തിരിപ്പുകൾ അവസാനിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണ അറിയിപ്പ് സർക്കാർ പ്രസിദ്ധീകരിച്ചു. ഒരുപാട് നേരത്തെയാണ് ഇപ്രാവശ്യം ഫണ്ട് അനുവദിച്ച് വിതരണ ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 63 ലക്ഷം പേരെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ കാണുക. അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യം, അതായത് ക്ഷേമ പെൻഷൻ 2000 രൂപയാണ് ലഭിക്കുന്നത്. ഇത് വാങ്ങുന്ന നിങ്ങൾ അറിയുന്നവരിലേക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി ചെയ്യുക. ഫെബ്രുവരി മാസം 25-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ആവശ്യമായിട്ടുള്ള 1050 കോടി രൂപയോളമാണ് ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇത് വിനിയോഗിച്ച് നമ്മളുടെ സംസ്ഥാനത്തെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 25-ാം തീയതി മുതൽ തുക ട്രാൻസ്ഫർ ചെയ്യും. അന്ന് തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകളിലേക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ രണ്ട് രീതിയിലുള്ള പെൻഷൻ വിതരണവും 25-ാം തീയതി തന്നെ ആരംഭിക്കുകയാണ്. എല്ലാ മാസങ്ങളുടെയും ഏറ്റവും ഒടുവിലാണ് വിതരണം ആരംഭിക്കാറുള്ളത്. അതേ രീതിയിൽ പക്ഷേ ഈ വിതരണ അറിയിപ്പുകളെല്ലാം ഈ സമയത്ത് നേരത്തെ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. 25-ാം തീയതി മുതലായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാത്തരം സാമൂഹിക സുരക്ഷാ പെൻഷനും, വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യം, അതോടൊപ്പം തന്നെ അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, അങ്ങനെയുള്ള പല പദ്ധതികളുടെ ആനുകൂല്യമെല്ലാം 25-ാം തീയതി മുതൽ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് 2000, കൈകളിലേക്ക് 2000, എല്ലാം 25-ാം തീയതി മുതൽ. 25-ാം തീയതി തന്നെ എന്നുള്ള രീതിയല്ല, 25 മുതൽ അങ്ങോട്ട് ഒരാഴ്ച കാലത്തേക്കാണ് വിതരണമുള്ളത്. കാരണം ഈ കൈകളിലൊക്കെ തുക സ്വീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പല മേഖലകളിൽ ഉള്ളവരാണ്. സഹകരണ ബാങ്കുകളിൽ നിന്നും ജീവനക്കാർ ഇവരുടെ വീടുകളിലേക്ക് കൃത്യമായിട്ട് എത്തിച്ചേരാൻ ചിലപ്പോൾ അല്പ താമസം നേരിട്ടേക്കാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിതരണത്തിന് വേണ്ടി ഒരാഴ്ചയൊക്കെ സമയം അനുവദിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യാൻ നോക്കുമ്പോഴും പരാജയപ്പെടുന്ന സാഹചര്യമുണ്ട്. അതായത് എല്ലാവർക്കും തുക ലഭിക്കുന്ന അതേ ദിവസം ചിലർക്ക് ലഭിക്കില്ല, അല്പം വൈകിയാണ് ലഭിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഒരാഴ്ചത്തോളം സമയം ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ക്രമീകരണങ്ങളൊന്നും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതില്ല. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതിനുള്ള സമയപരിധി മാർച്ച് മാസം വരെയുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക. രേഖകൾ സമർപ്പിച്ചവർ ഇനി മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വർഷത്തെ ഇനി രേഖകൾ സമർപ്പിക്കാനുള്ളവർ എത്രയും വേഗം സമർപ്പിക്കുക. 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഇളവുണ്ട് എന്നൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഈ പറഞ്ഞവ. ഇനി ഇതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കാര്യം നിരവധി തവണ വീഡിയോ വഴി നമ്മൾ അറിയിച്ചിരുന്നു. വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് ഏൽപ്പിച്ചിട്ടുള്ളവർ, അതായത് ഒരിക്കലെങ്കിലും ഇത് സമർപ്പിച്ചിട്ടുള്ളവർ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരിക്കൽ പോലും ഇത് സമർപ്പിച്ചിട്ടില്ലാത്ത ആളുകളുണ്ട്. 3 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് എന്നാണ് സർക്കാർ മുൻപ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർ വരുമാന സർട്ടിഫിക്കറ്റ് എത്രയും വേഗം എടുത്ത് നമ്മളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ കൃത്യമായിട്ട് ഇത് ഏൽപ്പിക്കണം.
ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത വരുമാന സർട്ടിഫിക്കറ്റ്, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഏൽപ്പിക്കുന്ന കാര്യവും അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് സമർപ്പിച്ചിട്ടുള്ളവർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുന്നതിന് സേവനയുടെ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒന്ന് കയറി പരിശോധിച്ചാൽ മതി. വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗത്ത് ബാധകമല്ല എന്നാണ് കാണുന്നതെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണുന്നതെങ്കിൽ, അത് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് കാര്യത്തിലാണെങ്കിലും അത് സമർപ്പിച്ചിട്ടില്ല എന്നൊക്കെയാണ് കാണുന്നതെങ്കിലാണ് നമ്മൾ രേഖകൾ ഹാജരാക്കേണ്ടത്. ഇനി അതോടൊപ്പം തന്നെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയവരുണ്ട്, പക്ഷേ അത് സേവനയിലേക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസമുണ്ട്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഇപ്പോൾ സമർപ്പിച്ചെങ്കിലും സമർപ്പിച്ചിട്ടില്ല എന്നായിരിക്കും കാണിക്കുന്നത്. എന്നാൽ മാർച്ച് മാസം അവസാന ആഴ്ചയൊക്കെ ആകുമ്പോഴേക്കും അത് ഉദ്യോഗസ്ഥർ അപ്ലോഡ് ചെയ്തോളും. നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.